Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. കുടുംബത്തിൻ്റെയും രാജ്യത്തിൻ്റെയും തന്നെ ഏക സമ്പാദ്യമായി തീരുന്ന പ്രവാസികളുടെ വാർത്തയാണ് ഇതിൽ സംപ്രേഷണം ചെയ്യപ്പെടുന്നത്. മലയാളി വാർത്തയുടെ തന്നെ മറ്റൊരു സംരംഭമായ Pravasi Malayali വാർത്തകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ ഏറ്റവും ധനികനായ ആളാണ് മുകേഷ് അംബാനി. ഓരോ വർഷവും മുകേഷ് അംബാനിയുടെ ആസ്തി വർദ്ധിച്ചു വരികയാണ്. ഇപ്പോഴിതാ ചരിത്രത്തിൽ ആദ്യമായി 2 ദിവസം കൊണ്ട് 29,000 കോടി രൂപയുടെ ആസ്തി വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. സൗദി അരാംകോ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരികൾ വാങ്ങാൻ തീരുമാനിച്ചത് ഓഹരി വിപണിയിൽ പ്രത്യേകിച്ചും മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. റിലയൻസിന്റെ വാർഷിക പൊതുയോഗത്തിൽ ആയിരുന്നു ഓഹരി വിൽപ്പന സംബന്ധിച്ച പ്രഖ്യാപനം വന്നത്. 20% ഓഹരികളാണ് അരാംകോ റിലയൻസിൽ നിന്ന് വാങ്ങുന്നത്. അരാംകോ റിലയൻസിൽ നടത്തുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപങ്ങളിൽ ഒന്നായിരിക്കുമെന്ന് മുകേഷ് അംബാനി വ്യക്തമാക്കി. മുകേഷ് അംബാനി 1.5 ലക്ഷം കോടിയുടെ സാധ്യത കുറയ്ക്കാനെടുത്ത തീരുമാനമാണിത്. അതിനുശേഷം വെറും 2 ദിവസം കൊണ്ട് മുകേഷ് അംബാനിക്കുണ്ടായത് ഏതാണ്ട് 29,000 കോടി രൂപയുടെ സാമ്പത്തിക ഉയർച്ചയാണ്. അരാംകോയുമായുള്ള ഇടപാട് മാത്രമല്ല ഇതിന് കാരണം. ജിയോ ഫൈബർ അടുത്ത മാസം ലോഞ്ച് ചെയ്യും എന്ന് വാർഷിക പൊതുയോഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം കൂടിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂല്യം വലിയ തോതിൽ വർദ്ധിപ്പിച്ചത്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി മൂല്യം 2 ദിവസം കൊണ്ട് 11% വർദ്ധിച്ചത്. ബുധനാഴ്ച ഒരു ഓഹരിയുടെ വില 1162 രൂപയായിരുന്നു. വെള്ളിയാഴ്ച ആയപ്പോൾ ഇത് 1288.30 രൂപയായി ഉയർന്നു. ഇതോടെ മുകേഷ് അംബാനിയുടെ ആസ്തി മൂല്യം $4 ബില്യൺ, അതായത് ഇന്ത്യൻ റുപ്പിക 28,684 കോടി രൂപയാണ് ഉയർന്നിരിക്കുന്നത്. ബ്ലൂംബെർഗിന്റെ ബില്യണയർ ഇൻഡെക്സ് പ്രകാരം മുകേഷ് അംബാനി ലോകത്തിലെ 13ാമത്തെ ഏറ്റവും വലിയ ധനികനാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ധനികൻ മുകേഷ് അംബാനിയാണ്. $49.9 ബില്യൺ മുകേഷ് അംബാനിയുടെ ആസ്തി എന്നതാണ് കണക്കുകൾ. റിലയൻസിന്റെ കീഴിലുള്ള കമ്പനികളുടെ കടബാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് അംബാനിയുടെ ശ്രമം. റിലയൻസ് ജിയോയിൽ കൂടുതലായി ചെലവഴിച്ചാണ് മുകേഷ് അംബാനി ഇത്തരമൊരു നേട്ടം സ്വന്തമാക്കിയത്. 50 ബില്യനാണ് ഇതിനായി അദ്ദേഹം ചെലവിട്ടത്. ഇത്തരം നീക്കങ്ങൾ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുമെന്ന് മുന്നറിയിപ്പും സാമ്പത്തിക വിദഗ്ധർ നൽകിയിരുന്നു. എന്നാൽ ഇത്തരം പദ്ധതികളിലൂടെ ഏറ്റവും മികച്ച വരവ് ചെലവ് കണക്കുകളുള്ള കമ്പനിയായി റിലയൻസ് മാറുമെന്ന് കഴിഞ്ഞ ദിവസം അംബാനി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം റിലയൻസിന്റെ സ്ഥിരം പദ്ധതികളായ എണ്ണ, പെട്രോ കെമിക്കൽസ് എന്നിവ ഉപേക്ഷിച്ചിട്ടില്ലെന്ന സൂചന മുകേഷ് അംബാനി തരുന്നുണ്ട്. ഫോൺ നെറ്റ്വർക്ക് കുതിപ്പിന് ഇ-കൊമേഴ്സ് സംവിധാനം കൊണ്ടുവരാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ഇത് ഓൺലൈൻ ശൃംഖലയിലേക്കും വ്യാപിപ്പിക്കും. ചെറുകിട വ്യാപാരികളുമായി ചേർന്ന് പുതിയൊരു ബിസിനസ് മോഡലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇതിലൂടെ പുതിയ സാങ്കേതിക വിദ്യകളും റിലയൻസിലേക്ക് എത്തും. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദന കമ്പനിയാണ് സൗദി അരാംകോ. റിലയൻസിന്റെ ജാംനഗർ റിഫൈനറിലേക്ക് ദിവസവും 5 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ആരാംകോ വിതരണം ചെയ്യുക. വിവിധ പെട്രോൾ കെമിക്കൽ വസ്തുക്കളും സൗദി അരാംകോ ഇന്ത്യയിൽ വിപണിയിലിറക്കും. നിലവിൽ ദിവസത്തിൽ 12 ദശലക്ഷത്തിലേറെ ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിന് സൗദി അരാംകോയ്ക്ക് കഴിയുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളിലൊന്നായ സൗദി അരാംകോയുടെ പ്രവർത്തനം ഇന്ത്യയിലും ഇതോടെ സജീവമാകും. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഉപഭോക്തൃ രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് സൗദിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിപണികളിലൊന്നാണ് ഇന്ത്യ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.